ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആകെ വേർത്ത് കുളിച്ചിരിക്കുക കേട്ടോ. ഞാൻ ഭയങ്കര മഴക്കാറ്, അപ്പോൾ തുണികളൊക്കെ പുറത്ത് കിടക്കായിരുന്നു. ഓടിപ്പോയി എടുത്തിട്ടിട്ട് ഓടി വന്നതാണ്. ഇനി കറണ്ടൊക്കെ പോയാലോ, അതിന് മുമ്പ് എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജ് കുറവ്. അപ്പോൾ എന്നാൽ വേഗം എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം, ഒന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവരും ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്താൽ കുറച്ച് പേർക്കെങ്കിലും ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് വേഗം ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയത് ഇടിയപ്പവും സ്റ്റൂ, പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് അവിയൽ വെച്ചു, പിന്നെ രസം ഉണ്ടാക്കി, പിന്നെ പപ്പടം കാച്ചി, പിന്നെ നെല്ലിക്ക അച്ചാർ. ഒരു പത്ത് ദിവസമായിട്ടോ നെല്ലിക്ക അച്ചാർ തീർന്നിട്ടില്ല. പിന്നെ കുറച്ച് തൈര്. ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ മെനു. ഞാനത് ഷോർട്സ് സോങ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കിക്കോളൂ. ഈ ആഴ്ചത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴുത്തിൽ ചരടൊക്കെ കണ്ടില്ലേ, കാരുട നോയമ്പിൻ്റെ ഒരു ചരടാണ്. എന്ന് പറഞ്ഞാൽ സത്യവാൻ സാവിത്രിയുടെ ഒരു കഥയൊക്കെ അറിയില്ലേ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ഒരു ബ്രാഹ്മിൻസിൻ്റെ ഒരു പൂജ കേട്ടോ. അതായത് ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഭാര്യ ചെയ്യുന്ന ഒരു പൂജ. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ചരട് കെട്ടും. പിന്നെ പ്രസാദമായിട്ട് അടയാട്ടോ ഉണ്ടാക്കുന്നത്. അടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അരിപ്പൊടി വറുത്ത് ശർക്കര പാനിയാക്കിയിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ശർക്കര ഉരുക്കി, ശർക്കര പാനി ഉണ്ടാവുമല്ലോ, അതിൽ പിന്നെ വെള്ളം തിളയ്ക്കുമ്പോൾ ഈ അരിപ്പൊടി ഇട്ട് ഇളക്കുക. പിന്നെ കുറച്ച് വെള്ളപ്പയർ വേവിച്ച് വെക്കണം കേട്ടോ. പിന്നെ തേങ്ങ സാധാ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ചെറിയ ചെറിയ പൂളായിട്ട് ഇടാം, അല്ലെങ്കിൽ ചിരണ്ടി ഇടുകയോ എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടി നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കട്ടിയായിട്ട്. എന്നിട്ട് അത് ചൂടാറുമ്പോൾ ഇലയിൽ ഓരോ ചെറിയ വട പോലെയൊക്കെ ഇങ്ങനെ പരത്തി ആവിയിൽ വെച്ച് വേവിക്കുക. ആ അടയാട്ടോ അതിൻ്റെ നിവേദ്യം. അപ്പോൾ എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ എടുത്തത്. ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേരൊക്കെ അറിയായിരിക്കൂലേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇടാനൊന്നും പോയില്ല. പിന്നെ അതിൻ്റെ ഫോട്ടോ ഇടാം കേട്ടോ, ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. പിന്നെ പിന്നെ ഉപ്പട ഉണ്ടാക്കും. ഉപ്പട എന്ന് പറയുമ്പോൾ അതിൽ ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ അരിഞ്ഞിട്ട് കടുകൊക്കെ വറുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ ഈ അരിപ്പൊടി ഇട്ട്, അരിപ്പൊടി ആദ്യം ഒന്ന് ചൂടാക്കണം കേട്ടോ, ചീഞ്ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. വറുത്ത് ഒരുപാട് ചുമന്ന വറുക്കൊന്നും വേണ്ട. എന്നിട്ട് അരിപ്പൊടി ഇട്ട് ഇളക്കി കുറച്ച് വെള്ളപ്പയർ അതിലേക്കും ചേർക്കണം. വേവിച്ച് വെച്ചിട്ടുണ്ടാവണം നേരത്തെ കേട്ടോ, അതാണ്. പിന്നെ കുറച്ച് നാളികേരം ഇങ്ങനെ ചെറിയ പൂളായിട്ട് അല്ലെങ്കിൽ ചെറിയ പല്ല് പല്ല് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. എന്നിട്ട് അത് ചൂടാറുമ്പോൾ ഇലയിൽ ഇങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കുക, ഒരു വടയുടെ ഒക്കെ ആകൃതിയിൽ, അത്രയും മതി. ഒരു ചെറിയ നടുവിലൊരു ഒരു ഹോളൊക്കെ വെച്ചിട്ട് അട ഒരു പത്ത് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ ഉപ്പടയും മധുരടയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്, എൻ്റെ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കണു. ഇതിൻ്റെ ഗ്ലൈസിങ് അടിക്കണതാണ് അല്ല ജനലിൽ നിന്ന്.
പിന്നെ പിന്നെ കാരണം എന്താ പറയുമ്പോൾ പുറമെ അവിടെ ഭയങ്കര സൗണ്ടൊക്കെയാണ്. അപ്പോൾ പിന്നെ അത് ശരിയാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. നാളെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും കേട്ടോ. എന്തെങ്കിലും പറയാൻ വേണ്ടേ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.